Hi hello friends, welcome back to our channel. ഇനി വരാൻ പോകുന്ന ഒരു അപ്കമിങ് എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ എന്താ ആദ്യമാണെങ്കിൽ പറയാണ്, അതായത് ഇനി അനാമികയുടെയും അതുപോലെ തന്നെ അനിയുടെയും ഒരു കാര്യത്തിലും എന്റെ ഭാര്യ നയന ഇടപെടാൻ വരില്ല. പിന്നെ ഈ വീട്ടിലെ മൂത്ത മരുമകളായതുകൊണ്ട് അവൾ ചെയ്യേണ്ട എല്ലാ കടമകളും കാര്യങ്ങളും അവൾ ചെയ്യുക തന്നെ ചെയ്യും. എന്നിട്ട് അനിയോട് പറയുന്നുണ്ട്, നിനക്ക് എന്തെങ്കിലും കാര്യങ്ങളോ എന്തെങ്കിലും ഇതൊക്കെയുണ്ടോ, സ്വന്തമായിട്ടൊരു തീരുമാനം വേണം. മറ്റുള്ളവരോട് അത് ചോദിക്കാനും മറ്റുള്ളവരെ കൊണ്ട് സെലക്ട് ചെയ്യിപ്പിക്കാനൊന്നും ഇനി നിൽക്കണ്ട. നീ പണ്ടത്തെ പോലല്ല, ഇപ്പം നിനക്കൊരു ഭാര്യയുണ്ട്, അത് നീ മറക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ അവന്റെ തീരുമാനം കറക്റ്റ് തന്നെയാണെന്ന് മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ആദ്യം റൂമിലേക്ക് പോകുമ്പോൾ നയന എന്ന് വിളിക്കുന്നുണ്ട്. അങ്ങനെ നയനയും കൂടെ ചെല്ലുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് അനാമിക ഇങ്ങനെ അതായത് എല്ലാവരുടെ മുമ്പിൽ ആളാവാൻ വേണ്ടിയിട്ടാണ് നയനോട് ക്ഷമയൊക്കെ ചോദിക്കാൻ വേണ്ടി വരുമ്പോഴായിരിക്കും ആദിയുടെ ഈ ഒരു ഡയലോഗ്. അപ്പോൾ അത് എന്താ അനാമിക ഇങ്ങനെ ആകെ താൻ പ്ലാൻ ചെയ്ത പോലെ ഒന്നും തന്നെ നടന്നില്ലല്ലോ എന്നിങ്ങനെ വിചാരിച്ച് അങ്ങനെ നിൽക്കുമ്പോൾ നവ്യ ഇങ്ങനെ അനാമികനെ ഇങ്ങനെ അടിമുടി നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അവൾ ആത്മാർത്ഥമായിട്ട് ക്ഷമ പറയാൻ പോയതായിരുന്നെങ്കിൽ നയനനെ ഒറ്റയ്ക്ക് കണ്ട് കാര്യങ്ങൾ പറഞ്ഞേനെ. ഇതിപ്പോൾ വീട്ടിലുള്ള എല്ലാവരെയും വിളിച്ചു കൂട്ടി നടുക്ക് നിർത്തി ക്ഷമ പറയുമ്പം ഇവള് ചുമ്മാ ഒരാളല്ല, ഇവളെ നല്ല രീതിയിൽ തന്നെ ഇവളെ പഠിക്കേണ്ടതുണ്ട് എന്നിങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ അനാമികയും ഇങ്ങനെ നവ്യനെ നോക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ നവ്യ അങ്ങനെ കയറി പോവുകയാണ് കേട്ടോ. ശേഷമാണെങ്കിൽ എന്താ കുറച്ച് കഴിയുമ്പോഴത്തേനും നവ്യ ഇങ്ങനെ ഹോളിലേക്ക് ഇറങ്ങി വരുമ്പോൾ നവ്യയ്ക്ക് ചെറിയൊരു തലചുറ്റൽ പോലെ വരികയാണ്. അങ്ങനെ തല ഇങ്ങനെ കറങ്ങിയിട്ട് നയനേന്ന് ഇങ്ങനെ വിളിക്കുമ്പോഴത്തേക്കിനും പെട്ടെന്ന് താഴേക്ക് വീഴുകയാണ് കേട്ടോ. ആ സമയത്ത് മുത്തശ്ശിയും അതുപോലെ തന്നെ ദേവയാനിയും പിന്നെ എന്താ നമ്മുടെ നയനയും വീട്ടിലുണ്ടായിരിക്കുള്ളൂ. പെട്ടെന്ന് ഇങ്ങനെ തല കറങ്ങി വീഴുമ്പോൾ പെട്ടെന്ന് ദേവയാനി പറഞ്ഞിട്ട് നയനെ വെള്ളം എടുത്തുകൊണ്ട് വാന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെള്ളമൊക്കെ എടുത്ത് തളിക്കുമ്പോഴും ബോധം ശരിക്കും ഇങ്ങനെ ക്ലിയർ ആവുന്നില്ല. അങ്ങനെ പിന്നെ മയക്കത്തിലേക്ക് പോവുകയാണ്. നല്ല ക്ഷീണമുണ്ടെന്ന് തോന്നുന്നു, എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം എന്നിങ്ങനെ ദേവയാനി പറയാണ്. അതിനിപ്പോൾ ഇവിടെ ആരും ഇല്ലല്ലോ മോളെ, എന്താ ചെയ്യാന്ന് ഇങ്ങനെ ആലോചിക്കുകയാണ്. ആ സമയത്ത് നയന പറയുന്നുണ്ട്, അതൊന്നും സാരമില്ല മുത്തശ്ശി, ഞാൻ കൊണ്ടുപോകാം എന്ന് പറയണം. നീ ഒറ്റയ്ക്ക് പോകണ്ട, ഞാനും കൂടെ വരാമെന്ന് ദേവയാനി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് തന്നെ കാറിൽ ഇവർ രണ്ടുപേരൂടെ കയറിയിട്ട് ഡ്രൈവറെയും കൂട്ടി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ്. ഹോസ്പിറ്റലിൽ ചെന്നിട്ട് നയന പറയുന്നുണ്ട്, ചേച്ചി എനിക്കിത് ഹോസ്പിറ്റലിലെത്തി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എണീപ്പിക്കുകയാണ് കേട്ടോ. എന്നിട്ട് വീൽ ചെയർ കൊണ്ടുവരാൻ പറയാണ്. അങ്ങനെ എന്താ അവിടെ അതിനകത്ത് ഇരുത്തുമ്പോഴൊക്കെ നയന ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ചേച്ചി ഇപ്പം എങ്ങനെയുണ്ട്, നല്ല മയക്കം വരണുണ്ട് എന്നിങ്ങനെ നവ്യം പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നീട് ഹോസ്പിറ്റൽ ഉള്ളിലേക്ക് കൊണ്ടുപോവാണ്. അങ്ങനെ ഡോക്ടർ ചെക്കപ്പ് ചെയ്യാണ്. ഇതേ സമയത്ത് നമ്മുടെ ആദ്യമാണെങ്കിൽ ശ്വേതേനെയും കൂട്ടിക്കൊണ്ട് അവിടേക്ക് വരികയാണ്. എന്നിട്ട് വീൽ ചെയർ, അപ്പോൾ ശ്വേത ഇങ്ങനെ തല കറങ്ങിയിട്ട് കാറിൽ കിടക്കുകയാണ്. പെട്ടെന്ന് വീൽ ചെയർ എടുക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ സ്റ്റാഫുകളോട് പറയുമ്പോൾ ഒരു വീൽ ചെയർ അങ്ങോട്ട് കൊണ്ടുപോയി, ഇപ്പോൾ മറ്റേ വീൽ ചെയർ എന്താ മറ്റേ വീൽ ചെയറും രോഗിയെ പേഷ്യൻറ്റിനെ കൊണ്ടുപോയേക്കുവാണ്, ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്ത് സാർ എന്ന് പറയാണ്. അപ്പോൾ അതൊന്നും കേൾക്കാനുള്ള ഒരു ക്ഷമ നമ്മുടെ ആദിക്കില്ല. ആദി പെട്ടെന്ന് തന്നെ എന്താ ഹോസ്പിറ്റലിനുള്ളിലേക്ക് കയറുമ്പോൾ അവിടെ ഒരു വീൽ ചെയർ ഇരിക്കുന്ന കാണുന്നതാണ്. അങ്ങനെ പെട്ടെന്ന് അതെടുത്തുകൊണ്ട് വന്ന് ശ്വേതനെ ഇങ്ങനെ എന്താ പിടിച്ച് താങ്ങിയൊക്കെ എടുത്ത് അവിടെ ഇരുത്തുന്നൊക്കെ ഉണ്ട്. അപ്പോൾ സ്റ്റാഫുകളൂടെ വന്ന് ശ്വേതനെയും കൂട്ടി എന്താ ഡോക്ടറെ കാണിക്കാൻ കേട്ടോ. അങ്ങനെ ശ്വേതയുടെ റിപ്പോർട്ടുകളും കാര്യങ്ങളും എല്ലാം ഇങ്ങനെ ചെക്ക് ചെയ്യാണ്, ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പറയാണ്. അങ്ങനെ പിന്നീട് ട്രിപ്പ് ഇടുന്നുണ്ട് കേട്ടോ. ഇതേ സമയത്ത് അപ്പുറത്ത് നവ്യനെയും ട്രിപ്പ് ഇടുന്നുണ്ട്. എന്നിട്ട് ഡോക്ടർ പറയുന്നുണ്ട്, നവ്യയോട് ട്രിപ്പ് ഇടാൻ പോയ സമയത്ത് നമ്മുടെ നയനയോടും അതുപോലെ തന്നെ ദേവയാനിയോടും ഇങ്ങനെ കാണുകയാണ്. ആ സമയത്ത് ഡോക്ടർ പറയാണ്, ഞാൻ നിങ്ങളുടെ ഫാമിലി ഡോക്ടർ ആയതുകൊണ്ട് തന്നെ നല്ല ഓപ്പണായിട്ട് പറയാമല്ലോ, നിങ്ങളുടെ കുടുംബത്തിലേക്ക് ഒരു വാരിസ് വരുമ്പോൾ അതും ആദ്യത്തെ സന്തതി വരികയാണ്, അതിനെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുകയല്ലേ, അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുകയല്ലേ വേണ്ടത്. എന്നിട്ട് നിങ്ങൾ ഇപ്പോൾ ഇവിടെ കാണിക്കുന്നതൊക്കെ എന്താണ്, ആ കുട്ടിക്ക് നല്ല മെൻ്റൽ പ്രഷറും മെൻ്റൽ സ്ട്രെയിനും ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ആരോഗ്യനില തന്നെ വളരെ പരിതാപകരമാണ്. ആ കുട്ടിയുടെ ശരീരത്തിലാണെങ്കിലും അയനോ കാൽഷ്യമോ ഒന്നും തന്നെ ഇല്ല, എല്ലാം നല്ല വീക്കായിട്ടിരിക്കുകയാണ്. അതാണ് കുട്ടിക്ക് പെട്ടെന്ന് ഇങ്ങനെ ബോധക്ഷയം ഉണ്ടായത്. ഇതത്ര നല്ല ലക്ഷണമൊന്നുമല്ല, കുട്ടി സേഫാണ്, പക്ഷേ എങ്കിൽ പോലും നല്ല രീതിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതിരിക്കുന്നു എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പം ദേവയാനി പറയുന്നുണ്ട് ഞങ്ങൾ ശ്രദ്ധിക്കുന്നൊക്കെ ഉണ്ടെന്ന് പറയുമ്പം നിങ്ങൾ ശ്രദ്ധിക്കുന്നൊക്കെ ഉണ്ടായിരിക്കും, പക്ഷേ ആ കുട്ടിക്ക് വേണ്ടത് കാര്യങ്ങൾ നിങ്ങൾ കൊടുക്കുന്നില്ല. എന്തായാലും ആ കുട്ടി കുറേ ദിവസങ്ങളായിട്ടുണ്ട് ഉറങ്ങിയിട്ടൊക്കെ, ആ കുട്ടിക്ക് നല്ല ക്ഷീണമുണ്ട്, ഉറക്കമില്ലായ്മയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. ആ കുട്ടി അതുപോലെ നിങ്ങൾ നോക്കണം. എത്രയോ പേര് കുഞ്ഞുങ്ങളില്ലാതെയൊക്കെ ഇങ്ങനെ നടക്കുന്ന ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് കുഞ്ഞുങ്ങളെ കിട്ടുമ്പോൾ അത് നമ്മൾ ദൈവം തന്നൊരു വരദാനമാണ്, അപ്പോൾ അതിനെ നമ്മൾ അതുപോലെ സ്വീകരിക്കുകയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ പറയാണ് കേട്ടോ. ഇതൊക്കെ കേട്ട് നയനയ്ക്കും ഒരുപാട് സങ്കടമാണ്. ദേവയാനി പറയുന്നുണ്ട്, സോറി ഡോക്ടർ, ഇനി ഞങ്ങൾ ശ്രദ്ധിച്ചോളാം, പഴയതിലും കൂടുതൽ ശ്രദ്ധിച്ചോളാം എന്ന് പറയാണ് കേട്ടോ. ഞാൻ നിങ്ങളോട് സോറി പറയിക്കാൻ വേണ്ടിയിട്ടൊന്നും പറഞ്ഞല്ല, ഞാൻ അങ്ങ് നിങ്ങളോട് ഓപ്പണായിട്ട് പറയാമല്ലോ എന്ന് കരുതി പറഞ്ഞാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ശേഷമാണെങ്കിൽ ശ്വേതയുടെ കാര്യം എന്താ പറ്റി ഡോക്ടർ, ശ്വേതയ്ക്ക് എന്താ പറ്റിയെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ അത് പിന്നെ ഒരു അലർജി ഉള്ളത് കൊണ്ട് മരുന്ന് ശരീരത്തിൽ പിടിച്ചില്ല, മരുന്നിൻ്റെ അലർജിയാണ്, മരുന്നിൻ്റെ എഫക്റ്റ് കൊണ്ട് പെട്ടെന്ന് ബോധക്ഷയം ഉണ്ടായതാണ്, കുഴപ്പമൊന്നുമില്ല, ട്രിപ്പ് കയറുമ്പോൾ എല്ലാം ശരിയായിക്കോളും, എന്നിട്ട് നിങ്ങൾക്ക് കൂട്ടിക്കൊണ്ട് പോകാമെന്ന് ആദ്യം ഇങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ പിന്നീട് ആദ്യയോട് മരുന്നൊക്കെ വാങ്ങിച്ചിട്ട് വരാൻ വേണ്ടി പറയാണ്. അങ്ങനെ മെഡിക്കൽ ഷോപ്പിങ്ങിനെ തേടി ആദ്യം ഇങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് പോകുന്ന സമയത്തായിരിക്കും നവ്യയുടെ ബില്ലടയ്ക്കാനും ഒക്കെ ആയിട്ട് ദേവയാനിയും അതുപോലെ തന്നെ നയനയും കൂടെ അവിടെ നിന്ന് വരണത്. അപ്പോൾ ഈ സമയത്ത് ആദ്യം വിളിക്കാൻ മുത്തശ്ശി നേരത്തെ നവ്യനെ കൊണ്ടുപോകാൻ വേണ്ടി പറയുന്നുണ്ട്. അങ്ങനെ ആദ്യം നയനെ ഒരുപാട് വിളിച്ചിട്ടും ആദ്യം ഫോൺ എടുക്കുന്നില്ലായിരിക്കും കേട്ടോ. അങ്ങനെയാണ് ദേവയാനിയും നയനയും കൂടെ നവ്യനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നത്. മുത്തശ്ശിയുടെ ഫോണിൽ നിന്നും അങ്ങനെ ദേവയാനിയുടെ ഫോണിൽ നിന്നും നയനയുടെ ഫോണിൽ നിന്നും ഒക്കെ ആദ്യം വിളിക്കുന്നുണ്ട്, ഇല്ല ആദ്യം എടുക്കുന്നില്ല. അപ്പോൾ ഓഫീസിൽ എന്തെങ്കിലും ഒരു ബിസി ആയിരിക്കുമെന്ന് കരുതിയിട്ട് അവർ പെട്ടെന്ന് കൊണ്ടുവരികയായിരിക്കും. അങ്ങനെ ഇവർ ഹോസ്പിറ്റലിൽ നിന്ന് ഇങ്ങനെ നടന്നു വരുമ്പോൾ പെട്ടെന്ന് ആദ്യം ഇങ്ങനെ കാണുകയാണ് കേട്ടോ. ഇവർ നടന്നു വരണത്, അയ്യോ ഇവരെന്താ ഇവിടെ എന്നിങ്ങനെ ആലോചിച്ച് പെട്ടെന്ന് ആദ്യം അവിടെ നിന്ന് മറിഞ്ഞ് നിൽക്കുകയാണ്. എന്നിട്ട് ഇനി എന്ത് പറ്റിയതായിരിക്കും ഇവർ പെട്ടെന്ന് ഇങ്ങനെ ഹോസ്പിറ്റലിൽ വരാൻ എന്നിങ്ങനെ ആദ്യം ചിന്തിക്കുകയാണ്. എൻ്റെ ഫോണാണെങ്കിൽ വണ്ടിയിൽ ഡാഷ്ബോർഡിലാണല്ലോ, ഇനി എന്നെ വിളിച്ചിട്ടുണ്ടായിരിക്കുമോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് നയന നടന്ന് വരുമ്പോൾ വീൽ ചെയർ കാലിലിട്ട് കൊള്ളുന്നുണ്ട്. അങ്ങനെ നയന യോ എന്നൊക്കെ ഇങ്ങനെ വെച്ച് കുനിഞ്ഞ് നോക്കി പതിയെ ഒത്തി ഒത്തിയായിരിക്കും നടക്കുന്നത്. അപ്പോൾ ദേവയാനി ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് എന്താ നോക്കി വരണ്ടേ ബാ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ എന്താ ഇങ്ങനെ ചേർത്ത് പിടിച്ച് നടക്കുകയാണ്. അപ്പോൾ ആദ്യം നോക്കുമ്പോൾ അതായിരിക്കും കാണുന്നത്, അയ്യോ നയനയ്ക്ക് എന്തോ പറ്റിയത്, രാവിലെ പോകുമ്പോൾ ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ, ഇപ്പം നയനയ്ക്ക് എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്, അത് പറയാൻ വേണ്ടിയിട്ട് എന്തായാലും എല്ലാവരും എന്നെ വിളിച്ച് കാണും, ഇനിയിപ്പോൾ ഞാൻ എന്താ പറയുക, ഇപ്പോൾ ഇവിടെ വെച്ചങ്ങാണ് എന്നെ കാണണം, എല്ലാം തീരും എന്നൊക്കെ ഇങ്ങനെ ആദ്യം ചിന്തിച്ച് മറിഞ്ഞ് നിൽക്കുമായിരിക്കും കേട്ടോ. ഈ സമയത്ത് ശ്വേതനും കൂട്ടി അങ്ങനെ ഡിസ്ചാർജ് ചെയ്ത് നമ്മുടെ ആദ്യ വരികയാണ്. വരുന്ന സമയത്ത് ആദ്യം പറയുന്നുണ്ട്, നീ നിൻ്റെ ഈ ഷോൾ എടുത്ത്, അതായത് സാരിയുടെ തുമ്പെടുത്ത് ഇങ്ങനെ മറച്ചോ, തല ഇങ്ങനെ മറച്ചോ എന്ന് പറയുമ്പോൾ എന്തിന്? ഇത് പിന്നെ നല്ല നിനക്ക് തണുക്കത്തില്ലേ, ട്രിപ്പ് കയറിയതല്ലേ, തണുക്കത്തില്ലേ, നീ നട്ടുച്ച വെയിലത്ത് എനിക്ക് എങ്ങനെ തണുക്കാനാ ആദ്യം, നിനക്കിത് എന്താ പറ്റിയേ എന്നിങ്ങനെ ചോദിക്കണം. അല്ല ഡോക്ടർ പറഞ്ഞിട്ടാ നീ ഒന്ന് ഇട് എന്നിങ്ങനെ പറഞ്ഞിട്ട് ആ സാരിയുടെ തുമ്പെടുത്ത് ഇങ്ങനെ തലയിൽ ഇടിപ്പിക്കുകയാണ്. എന്നിട്ട് ആദ്യമാണെങ്കിൽ റിപ്പോർട്ട് കൊണ്ട് മുഖം മറച്ചിട്ടായിരിക്കും വരണത്, കാരണം എവിടെയെങ്കിലും വെച്ച് അവരെ കണ്ടാലോ എന്ന് ഓർത്തിട്ട്. അങ്ങനെ പിന്നെ നവ്യനെ ഡിസ്ചാർജ് ആക്കി അവരിങ്ങനെ പോകുമായിരിക്കും കേട്ടോ. ഈ സമയത്ത് ആദ്യം അതുപോലെ തന്നെ ശ്വേതയും ഓപ്പോസിറ്റിൽ കാറിലും കയറിയിട്ടുണ്ടായിരിക്കും. ഇവർ കാറിലേക്ക് കയറാനും വരുമായിരിക്കും. പെട്ടെന്ന് ആദ്യം പറയുന്നുണ്ട്, അയ്യോ എന്താ ചെയ്യുക, നീ എന്തേ അതിൻ്റെ കാൽ, അതായത് ശ്വേതയുടെ കാലിൻ്റെ അവിടെ എന്തോ ഉണ്ട് ഒന്ന് നോക്കാൻ പറയാണ്, കുനിയിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ ഒന്നും ഇല്ലാലോ എന്ന് പറയുകയാണ്. എന്നിട്ട് നിൻ്റെ ഫോൺ ഇങ്ങനെ എന്ന് പറഞ്ഞ് ഫോൺ മേടിച്ചിട്ട് താഴെ ഇടുകയാണ്. ഇനി ആ ഫോണൊന്ന് കുനിഞ്ഞെടുക്കാൻ പറയണം. അങ്ങനെ ആ ഫോൺ കുനിഞ്ഞ് പെട്ടെന്ന് തന്നെ എടുക്കുകയാണ് കേട്ടോ. അപ്പം ദേവയാനിയും അതുപോലെ തന്നെ നവ്യയും കാറിൽ കയറിയിട്ടുണ്ടാവും. അയ്യോ നീ ഇത്ര പെട്ടെന്ന് എടുത്തോ എന്ന് പറഞ്ഞിട്ട് ആദ്യം എന്തോ ശ്വേതയോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നയനെ ഇങ്ങനെ നോക്കുമ്പോൾ ഫ്രണ്ടിൽ ആദീനെയും ശ്വേതേനെയും കൂടെ കാറിൽ കാണുകയാണ് കേട്ടോ. അങ്ങനെ ഇങ്ങനെ സ്തംഭിച്ച് പോയി നിൽക്കുകയായിരിക്കും. ആ സമയത്ത് ദേവയാനി പറഞ്ഞിട്ട്, നീ എന്ത് നോക്കിക്കൊണ്ട് നിൽക്കുക, വേഗം വണ്ടിയിൽ കയറുക, വീട്ടിൽ പോകണ്ടേ എന്നിങ്ങനെ പറയണം. ഞാൻ വരുന്നു അമ്മയെന്ന് പറഞ്ഞിട്ട് പിന്നെ വണ്ടിയിലേക്ക് കയറുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഇത്രയും നേരം ഞാൻ ഫോൺ വിളിച്ചിട്ട് എടുത്തില്ല, ശ്വേതേനെ കൂട്ടി ഇവരെന്തിനായിരിക്കും ഇപ്പോൾ ഇവിടെ വന്നത് എന്നിങ്ങനെ ആലോചിച്ച് ആകെ സങ്കടപ്പെട്ട് പിന്നെ നമ്മുടെ നയനയാണെങ്കിലും എന്താ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ഈ സമയത്ത് ഇങ്ങനെ നമ്മുടെ നവ്യാണെങ്കിൽ ക്ഷീണം കൊണ്ട് അങ്ങനെ നയനയുടെ ദേഹത്ത് ചാരി കിടക്കുകയായിരിക്കും. ദേവയാനി ഇങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കുന്നുണ്ട്. അപ്പോൾ നയനയുടെ മുഖവും ആകെ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നതൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശേഷമാണെങ്കിൽ ഇവർ എന്തായാലും പോയി രക്ഷപ്പെട്ടു, നിനക്കറിയാവോ അതെ നയനയും അതുപോലെ തന്നെ നവ്യയും അമ്മയൊക്കെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവർ കാണണ്ടെന്ന് പറഞ്ഞിട്ടാണ് നിന്നോട് ഞാൻ കുനിയാനും സാരി കൊണ്ട് മറയ്ക്കാനും ഒക്കെ പറഞ്ഞത്. ആ നയനയ്ക്ക് എന്തോ വയ്യാഴിക, രാവിലെ വീട്ടിൽ നിന്ന് വരുമ്പോൾ ഒരു കുഴപ്പമില്ലായിരുന്നു, ഇപ്പം ഇതെന്ത് പറ്റിയെന്നറിയില്ല, അവരെന്നെ വിളിച്ചിട്ടുണ്ടായിരിക്കും എന്ന് പറഞ്ഞിട്ട് ആ ഫോൺ ഇങ്ങനെ എടുത്ത് നോക്കുമ്പോഴായിരിക്കും മുത്തശ്ശിയുടെയും അതുപോലെ തന്നെ നയനയുടെയും അമ്മയുടെയും ഒക്കെ മിസ് കോൾ കാണുന്നത്. എത്ര മിസ് കോളാണെന്ന് നോക്കി, എല്ലാം നീ കാരണമാണ്, നിനക്ക് ഇതൊക്കെ ഒന്ന് നോക്കി ശ്രദ്ധിച്ചും കണ്ടിട്ട് ആ മരുന്നൊക്കെ കഴിച്ചാൽ പോരായിരുന്നെന്ന് ചോദിച്ചിങ്ങനെ ശ്വേതയോട് ചോദിക്കുമ്പോൾ ശ്വേതയ്ക്ക് അത് സങ്കടമാകുകയാണ്. ആഹാ, ഇത്രയ്ക്ക് സ്നേഹമുള്ള ഒരാളായിരുന്നെങ്കിൽ ഇവിടെ വെച്ച് നയനനെ കാണുമ്പോൾ പോയി എന്താ ഏതാന്ന് അന്വേഷിക്കത്തില്ലായിരിക്കും. ഞാൻ അന്വേഷിച്ചേനെ, ഒറ്റയ്ക്കായിരുന്നെങ്കിൽ അന്വേഷിച്ചേനെ, പക്ഷേ ഇപ്പം നീയും കൂടെ ഉള്ളപ്പം എൻ്റെ പൊന്നേ പിന്നെ ചോദ്യങ്ങളായി ഉത്തരങ്ങളായി പിന്നെ അമ്മയുടെ വായിരിക്കുന്ന കേൾക്കണം, വേണ്ട വേണ്ട, വലിയൊരു പ്രശ്നത്തിൽ നിന്ന് ഒഴിവായതിപ്പം നിനക്കിതൊക്കെ ശ്രദ്ധിക്കേണ്ട, ഞാൻ വേറൊരു രീതി പറഞ്ഞതല്ല എന്ന് പറയുമ്പോൾ വേണ്ട വേണ്ട, എനിക്കിങ്ങനെ കുറ്റപ്പെടുത്തൽ കേട്ടോണ്ട് വരേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ ഓട്ടോയിൽ പൊക്കോളാം, നിന്നെ പിണങ്ങാൻ വേണ്ടി പറഞ്ഞതല്ല, നീ ഇതൊക്കെ ശ്രദ്ധിച്ച് ചെയ്യണ്ടേ എന്ന് പറഞ്ഞാൽ അങ്ങനെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ നിന്നെ വീട്ടിലേക്ക് ആക്കിക്കോളാം എന്ന് പറഞ്ഞ് പിന്നെ ഇവരങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെത്തുന്നത് വരെ നമ്മുടെ നയനയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ ഒരു ചിത്രം ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. കാരണം ഇത്രയും ഓഫീസിൽ തിരക്കായതുകൊണ്ടായിരിക്കും ആദ്യം ഫോൺ എടുക്കാത്തതെന്ന് വിചാരിച്ചിരിക്കുമായിരിക്കും നയന. ഈ സമയത്തെല്ലാം അവിടെ വെച്ച് ഹോസ്പിറ്റലിൽ വെച്ച് രണ്ടുപേരെയും കൂടെ കണ്ടപ്പോൾ നയനയ്ക്ക് ആകെ സങ്കടമായേ. ഇതേ സമയത്ത് ആദിയുടെ മനസ്സിൽ നിറയെ നയനയ്ക്ക് എന്ത് പറ്റി, എന്നുള്ള ചിന്തയായിരിക്കും കേട്ടോ നമ്മുടെ ആദിയുടെ മനസ്സിൽ. ആദ്യ വീട്ടിലേക്ക് കയറി വരുമ്പോഴും എല്ലാവരും ഇങ്ങനെ ചൂടാകുന്നുണ്ട്. നിന്നെ വിളിച്ച ഫോൺ എടുക്കില്ലേ, എന്ത് കാര്യമുണ്ടെങ്കിലും ഫാമിലിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കണം. അപ്പോൾ ഒക്കെ നമ്മുടെ ആദ്യം ചിന്തിക്കേണ്ടത് നയനയ്ക്ക് എന്താ അസുഖം വന്നിട്ടായിരിക്കും എല്ലാവരും ഇങ്ങനെ ടെൻഷനായിട്ടിരിക്കണേ എന്നൊക്കെ ഇങ്ങനെ ആദ്യം വിചാരിക്കാൻ കേട്ടോ. ആ ഒരു രീതിയിലായിരിക്കും ആദ്യം പിന്നെ നയനയോട് സംസാരിക്കുന്നത്. നയനയ്ക്ക് വയ്യാഴിക വന്നല്ലോ എന്നൊക്കെ ഓർത്ത് ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന ആദ്യം കാണിക്കുന്നുണ്ട്.